ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്കൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇലയപ്പം ഉണ്ടാക്കിയെടുത്താലോ? ഞാൻ പുട്ടുപൊടി വെച്ചിട്ടാണ് ഇലയപ്പം ഉണ്ടാക്കുന്നത്. AVSൻ്റെ പുട്ടുപൊടിയാണ് അതിനെടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിൽ നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അതിനുവേണ്ടി പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് തിളപ്പിച്ച വെള്ളം കുറേശ്ശെയായിട്ടൊഴിച്ച് മാവൊന്ന് കുഴച്ചെടുക്കാം. ഇലയപ്പം ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയേ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇലയപ്പത്തിൻ്റെ മാവൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് കുഴച്ച് എടുക്കാം. അതിന് ശേഷം വാഴയിലയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഴയിലയിലേക്ക് നമുക്ക് മാവൊക്കെ വെച്ച് ഒന്ന് പരത്തി കൊടുക്കാം. കട്ടിയില്ലാതെ പരത്തി കൊടുക്കാം, തീരെ കനം കുറച്ച് പരത്തി കൊടുക്കണം. അങ്ങനെ പരത്തിയെടുത്ത ഇലയപ്പം ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പം ഞാൻ മാവൊക്കെ പരത്തി കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് തേങ്ങാപ്പീരയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചക്കര വെച്ചതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചില പച്ചരിക്കൊക്കെയാണ് പശയുണ്ട്. പശയുള്ള പച്ചരി വെച്ച് നമ്മൾ ഇലയപ്പം ഉണ്ടാക്കിയ ഒരു ടേസ്റ്റ് കാണത്തില്ല, അങ്ങ് കട്ടിയായിരിക്കും. ഞാൻ എപ്പോഴും AVSൻ്റെ പുട്ടുപൊടിയാണ് ഇലയപ്പം ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുള്ളത്. AVSൻ്റെ പുട്ടുപൊടി ഇലയപ്പത്തിന് നല്ലതാണ്. അപ്പോൾ ഇലയപ്പമൊക്കെ ഓരോന്നായിട്ടിവിടെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ചക്കര വെച്ചും പഞ്ചസാര വെച്ചുമൊക്കെ പരത്തി കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി പരത്തിയതിന് ശേഷം നമുക്ക് ഇഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഏത്തയ്ക്ക വഴറ്റിയതിന് ശേഷം നെയ്യൊക്കെ ഒഴിച്ച് ഏത്തയ്ക്ക വഴറ്റുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാപ്പീരയും ചക്കരയും അല്ലെ പഞ്ചസാരയോ ഏത്തയ്ക്കാപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ടും നമുക്ക് ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനും ടേസ്റ്റാണ്. അപ്പോൾ ഫുള്ള് മാവ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഡലിത്തട്ടിലേക്ക് നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന ഇലയപ്പം എല്ലാം വെച്ച് കൊടുക്കാം. അതിനുശേഷം അടപ്പടച്ചൊന്ന് വേവിച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഇലയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ tata, bye bye, see you.